തീ പിടിക്കുന്നുള്ള പേടിയോ അല്ലെങ്കിൽ കൈ പൊള്ളുമെന്നുള്ള പേടിയോ സുരക്ഷിതമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്. ഇതിനകത്തൊന്നും സുരക്ഷിതമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് അല്ലേ?
കാലടിക്കുന്നു അമ്മ.
എടാ, നീ അടങ്ങി നിന്റെ ജോലി നോക്കടാ. ഏ, നീ എന്റെ അണ്ണാക്കി കാല് കൊണ്ടിടാൻ വന്നാ പിന്നെ ഞാൻ.
നിങ്ങളുടെ ഒരു ജ്വാല അല്ലെങ്കിൽ തിരി തെളിയിക്കുന്നത് എങ്കിൽ ഡെഫിനറ്റ്ലി ഒരുപാട് സമയം നിലനിൽക്കും. പക്ഷെ ഒരു ഓയിലാണ് നിങ്ങൾ നമ്മൾ വീണ്ടും റീഫിൽ ചെയ്തുകൊണ്ടേയിരിക്കണം ഓയിൽ.
അയ്യോ.
ഒരുപാട് സമയം പിടിക്കും.
ഞാൻ പറയുന്നു അമ്മ.
അതുപോലെ നമ്മുടെ എന്തെങ്കിലും ദുപ്പട്ടയോ അല്ലെങ്കിൽ സാരി
ആ നോക്കാം.
തീ കേട്ടോ.
കൊണ്ടോ അല്ലെങ്കിൽ ഡ്രസ്സ് ഇതിനകത്തൊക്കെ പെടുന്ന സമയത്ത് തീ കത്താനുള്ള ചാൻസ് ഉണ്ട്.
അയ്യോ,
പക്ഷെ ഇവിടെ നമ്മൾ ലൈവിൽ കാണിക്കുകയാണ് ഒരു പ്രോബ്ലവും ഇല്ല എന്നുള്ളത് അല്ലേ?
എന്നാലും ഇയാൾ ഓടിച്ചെല്ലുന്ന ആ പൂതക്കേട് എടുത്തോട്ടോ ഏറ്റവും അമ്മൂമ്മ.
അയ്യോ,
നിക്ക് നിക്ക്, ഞാൻ എന്റെ ലാസ്റ്റ് ഇവിടെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ ചിപ്പു.
ഏ? അയ്യോ.
തങ്കോളെ നോക്കിയിട്ടാണ് ആ ഇരിക്കുന്നത്. അയ്യോ, ഞാനെന്താ ചെയ്തടാ?
ഇങ്ങ് വാടാ. എടാ, ഇങ്ങ് വാടാ.
കടിക്കുകയും ചെയ്തു.
എടാ, ഇങ്ങ് വാടാ.
എടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു വെച്ച്, ഇങ്ങോട്ട് തിരിച്ചു വെച്ച്.
ഞങ്ങൾ എന്നെ കിടന്ന്.
മാറി മാറി, ഇങ്ങോട്ട് തിരിച്ചു വെക്ക്, ഇങ്ങോട്ട് കാണണം.
എന്താ എടുക്കുന്നത്?
അയ്യോ.
മതിയുടെ കഷ്ടം, അവ ക്ഷീണിക്കും.
ആ, നീ എന്നെ കടിക്കാതെ
ആ ക്ഷീണിക്കൂടെ.
കടിക്കണ്ട, കടിക്കുന്ന നോക്കണം.
പക്ഷെ നമ്മൾ വായി കൈ വെച്ച് കൊടുത്താൽ വേദനിപ്പിക്കാതെ കടിക്കുന്നത്.
വേദനിപ്പിക്കത്തില്ല, കഷ്ടം.
നോക്കിയേ, വായി കൈ വെച്ച് കൊടുക്കണ വേദനിപ്പിക്കുന്നില്ല.
വേദനിപ്പിക്കത്തില്ല, അതൊക്കെ കലിപ്പോടാ കേട്ടോ.
ഇനി അത് നിനക്ക് ഞാൻ തരാടാന്നുള്ള രീതിയിലാ കടിക്കുന്നേ.
കഷ്ടം.
മേളിൽ രണ്ട് രണ്ടെണ്ണ.
അതുപോലെ രണ്ടെണ്ണം വേണ്ട, രണ്ടു മൂന്നെണ്ണം അവിടെ കിടക്കുന്നു.
മോനെ.
ചിപ്പുവേ, ചിപ്പു മോനെ, ചിപ്പു മോനെ, ഡാ.
കടിക്കുന്നു കേട്ടോ, ഭയങ്കര കടിയടാ.
കടിക്കണം അവൻ.
കടിക്കണം, നിനക്ക് കുഴപ്പമില്ലാതെ.
ഒരു ദേഷ്യം വരുന്നത്.
അയ്യോ, ഇറങ്ങി പോടാ.
പോടാ.
എന്നാ, എന്നാ, എന്നാ.
ഇവൻ മിക്കവാറും നിനക്ക് ശരിയാക്കോടാ നിന്നെ.
അയ്യോ, കടിക്ക.
അതിന്റെ
വെറുവെറുക്കുന്നേ.
ദേഷ്യം വരുന്നു, ദേഷ്യം വരുന്നു.
എങ്ങനെ ദേഷ്യപ്പെടുന്നടാ.
ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. മേടിച്ച് വെക്കുക, അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക, സിമ്പിൾ, അത്രേ ഉള്ളൂ. അപ്പൊ സെൻസറിന് കാരണമാണ് നമുക്ക് ആ വെള്ളം
ഇവനെ ഇപ്പൊ കണ്ട പെരവട്ടം കൊണ്ട് അടയ്ക്കുന്നേ.
മനസ്സിലാക്കുന്നത്. അപ്പൊ അത് ലൈറ്റാണ്, അത് വിളക്ക്, അത് തിരിയല്ല, അത് ലൈറ്റാണ്. തിരിച്ചും പറയാം.
പൊന്നൂസേ, ദാ ഇവിടെ വന്നെടാ, ദാ ചിപ്പ്.
എടാ, നിന്റെ കൂടെ കിടക്കുമ്പോ നീ ഓർത്തോണം, ഇവൻ പകരം വീട്ടു വന്ന്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇനിയും പോയി 2 കൊല്ലം കഴിഞ്ഞ് വരാൻ നോക്കി കടി
ആന്ന് ആന്ന് ആന്ന്.
അത്
പിന്നെ ലാലുവിനെ പെരക്കകത്തോട്ട് അവൻ കയറ്റത്തില്ല.
പറ്റത്തില്ല.
അവന് ദേഷ്യം. അയ്യോ, കൈരട്ട് കൂട്ടിപ്പിടിച്ച്
മോനെ മുറിയും മുറിയും മുറിക്കല്ലേ.
പോടാ.
കൂട്ടിപ്പിടിച്ച് കടിക്കാൻ തുടങ്ങുവാ.
പക്ഷേ രണ്ടുപേരെ കഴിഞ്ഞ് വരുമ്പോ ഈ പരിപാടി തന്നെ നടക്കുന്നത്.
ഓ,
അതിന്റെ പിറകാലാണ് കളിക്കുന്നത്.
കടിച്ചേ.
ദേഷ്യം വന്നു തുടങ്ങി.
ദേഷ്യം വരുന്നു.
ഓ, അച്ഛനെ കടിക്കുന്നത്.
എന്നാ കെട്ടുന്ന കാലാ.
അയ്യോ,
കിട്ടുന്നവരെ കടിക്കൂടാ അവൻ.
നോക്കുന്ന
നോക്ക് നോക്ക്. യ്യോ, ലാലുമോൾ ഭയങ്കര ദേഷ്യം വരുന്നു അവന്.
പക്ഷെ നമ്മള് വാവക്കമ്പഴുണ്ടല്ലോ എടി, ആ വാവക്കമ്പ ആ കടിക്കുന്ന
ലാലുവിനോട് ദേഷ്യം.
ഓ
ചിപ്പുമോനെ, ചിപ്പുമോനെ,
ഇതാ ഇതാ ഇങ്ങനെ നിക്കണേ. ദേ ആ വാവക്കമ്പഴേ ആ കടിക്കുന്ന ആ ഇത് അവ പെയ്യ വിടും, മുറുക്കത്തില്ല പിന്നെ.
നിന്നെ ഇരുത്തത്തില്ലടാ നിന്നെ.
അയ്യോ, അയ്യോ, ആ കലിപ്പിനെ എന്നോട് തീർക്കൂടി.
ചിപ്പുമോനെ, മക്കളെ എന്തുവാടാ? എന്തോ ചെയ്തടാ ചക്കരെ? എന്താ ഇത് മോനെ?
ലാലുവിനെ കാണാൻ പറഞ്ഞേരെ.
ലാലുവിനെ അണയ്ക്കുന്നു.
കടിക്കല്ലേ?
ലാലുവിനെ കാണാൻ പറഞ്ഞേ.
തോണ്ട് തോണ്ട്. ഏ,
ലാലുവിനെ കാണാൻ പറഞ്ഞേ.
ഓടി
തോണ്ടില്ല അവൻ. തോണ്ട് തോണ്ട് തോണ്ടില്ല അവൻ. തോണ്ട് തോണ്ട് തോണ്ടവൻ.
ഓടി ലാലുവിനെ ഇരിക്കവിടെ.
തോണ്ട് തോണ്ടവൻ തോണ്ടവൻ.
അയ്യോ,
പിടി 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 പിടി. പിടിച്ചോടാ പിടിച്ചോടാ.
കടിച്ചോ? ഏ?
എടാ പിടിയടാ അവനെ.
ലാലു ഇരിക്കാൻ സമ്മതിക്കത്തില്ല.
ചിപ്പുമോനെ, ചിപ്പുമോനെ, ലാലുവിനെ പിടി.
ആ ആ
പിടിക്ക് പിടിക്ക്. കടിച്ചോ കടിച്ചോ.
ഇങ്ങ് വാടാ.
ഒരു ഉമ്മ കൊടുത്തേടാ.
ചിപ്പുമോനെ ഒരു ഉമ്മ കൊടുത്തേ. ചിപ്പു, ഞാൻ ഒരു ഉമ്മ കൊടുത്തേ. ഡാ ഒരു ഉമ്മ കൊടുക്കടാ. ഡാ എടാ ഒരു ഉമ്മ കൊടുക്കടാ. ചിപ്പു ഒരു ഉമ്മ കൊടുത്തേ.
കൊച്ചു ക്ഷീണിച്ച്, കൊച്ചു ക്ഷീണിച്ച്.
ഉമ്മ കൊടാ അവന്.
പിന്നെ ഒരു കാര്യമുണ്ട്, ഇനിയും ചത്തോടെ കിടക്കണ്ട, എഴുന്നേറ്റ് അവന് വിശപ്പ് വന്നു.
പക്ഷേ ഇവൻ ഞാൻ ഇനിയും വന്നു കഴിഞ്ഞാൽ എനിക്ക് രക്ഷയില്ല.
ഇല്ല, ഇനിയും വരുമ്പോ നിന്നെ അവൻ
ഇല്ലില്ല.
ഇവനെ കെട്ടിയിടാതെ
കമ്മിയിരിക്കും. നിനക്ക് പെരക്കകത്തോട്ട് കയറാൻ പറ്റത്തില്ല.
മോനെന്നാലും ഞങ്ങളെ കടിക്കുള്ളൂ.
ആണ്. പക്ഷെ വീട്ടുകാരെ ഇവൻ കടിച്ചു പിടിപ്പിക്കരുത് വീട്ടുകാരെ.
ആ.
ഉം.
ഞാനെന്തോ ചെയ്യുന്നു?